ഹായ്, ഇപ്പോ നന്ദനയുടെ ഒരവസ്ഥ ആകെ പെട്ടുപോയി. ഇന്നലെ jinto വളരെ കൃത്യമായി നന്ദനയോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഉപദേശം. നീ ഒരാളെയും അമിതമായി വിശ്വസിക്കരുത്. ഇപ്പോ sijo, sai ഇവരെ അന്ധമായി വിശ്വസിക്കരുത്, നിനക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്, നീ ശ്രദ്ധിക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപദേശം കേട്ട് nandhana ഇയാളാരാ എന്നെ ഉപദേശിക്കാൻ വരാൻ എന്നുള്ളൊരു ഭാവമായിരുന്നു. അതുപോലെ തന്നെ ജിന്റോയ്ക്കിട്ട് മാക്സിമം പണിയാനും nandhana ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ് ഈ വിഷയം. അതായത് jinto നന്ദനയെ ഉപദേശിച്ച വിഷയം nandhana പോയിട്ട് നന്ദനയുടെ ടീംസ്, അയൽക്കൂട്ടം ടീംസ് ആയിട്ടുള്ള സായിയോടും സിജോയോടും പോയി പറയുന്നു, jinto എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നു. അപ്പോൾ സായും സിജോയും ഉപദേശിക്കുന്നു, അവൻ നിന്നെ വെച്ച് ഗെയിം കളിക്കുകയാണ്, നിനക്കെതിരെ അവൻ തിരിയും, അത് കേട്ട് കഴിയുമ്പോൾ ഞങ്ങൾ അതിനെതിരെ പ്രതികരിക്കണം, അതാണ് അവൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് sijo കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ രാവിലെ വീഡിയോ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതായത് അത് ജിന്റോയുടെ ഗെയിമാണ്, jinto നിന്നോട് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ അവനെതിരെ തിരിയും, അതാണ് അവന് വേണ്ടത്, അത്തരം കണ്ടന്റുകളാണ് അവൻ ഇടാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് sijo പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ nandhana ശരിയാ ശരിയാ എന്ന് പറഞ്ഞ് മൂളി കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാം ശരിയാ, എൻ്റെ ചങ്ക് ബ്രോസാണ് നിങ്ങൾ, അതായത് ചങ്ക് ചേട്ടന്മാർ, ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ ദിവസമായിട്ട് സഹോദരങ്ങളാണ് എല്ലാവരും. അപ്പോൾ ഇതിന് മുൻപ് ഇവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന അയൽക്കൂട്ടം ടീംസ്, sijo, sai, nandhana teams സംസാരിക്കുമ്പോൾ നിനക്ക് വീട് കെട്ടണ്ടേ, നിനക്ക് പണം വേണ്ടേ, അപ്പോൾ നീ പണപ്പെട്ടി എടുക്ക്. അപ്പോൾ nandhana പറയണ്ട് എടുക്കാല്ലേ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പണപ്പെട്ടി nandhana എടുക്കാം എന്നുള്ളൊരു വിഷയം അവിടെ സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയം അറിയാവുന്നതാകെ സിജോയ്ക്കും സായിക്കും മാത്രമാണ്, വേറെ ആർക്കും അതറിയില്ല. അപ്പോൾ ഇന്ന് ടാസ്കിൽ നമ്പർ വൺ ആവാൻ മത്സരിക്കുകയാണ് ജിന്റോയോടൊപ്പം നമ്മുടെ നന്ദനയും അതുപോലെ അഭിഷേക് ശ്രീകുമാറും എല്ലാം. അപ്പോൾ നന്ദനയെ പല ആൾക്കാരും നിർത്തി പൊരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ സായും സിജോയും പറയുന്ന സംഭവമാണ്, നിനക്കെന്തിനാണ് നമ്പർ വൺ പൊസിഷൻ, നീ എന്തായാലും പണപ്പെട്ടി എടുത്ത് പോകുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് നന്ദനയെ അധിക്ഷേപിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം ഇവർക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ആ വിഷയം ആ സമയത്ത്, അതായത് ടാസ്കിനിടയിൽ എടുത്തിടാൻ പാടില്ലായിരുന്നു. പണം വരുമ്പോൾ അതെടുക്കാനുള്ള പ്ലാൻ ഉണ്ട് എന്നുള്ളത് അവരുടെ പേഴ്സണലായിട്ടുള്ള തീരുമാനമാണ്, അത് അവർ തമ്മിൽ ചർച്ച ചെയ്തതാണ്. ആ വിഷയത്തെ ടാസ്കിൽ ഉൾപ്പെടുത്തി, നീ പണപ്പെട്ടി എടുക്കാൻ നിൽക്കുന്ന ആളല്ലേ, നിനക്ക് അതെടുത്ത് പോയാൽ പോരെ, എന്തിനാണ് നീ നമ്പർ വൺ പൊസിഷനിൽ വന്ന് നിൽക്കുന്നത് എന്ന് നന്ദനയുടെ കിളി പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു nandhana ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, jinto ചേട്ടൻ പറഞ്ഞത് എത്ര കറക്റ്റാണ്, ഒരാളെയും വിശ്വസിക്കരുത് എന്ന്. തീർച്ചയായും അത് സത്യം തന്നെയാണ്. എല്ലാവരും പണി കൊടുക്കും, പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഒരാളെയും വിശ്വസിക്കരുത്. jinto നന്ദനയ്ക്ക് കൊടുത്ത ഉപദേശം സൂപ്പറാണ്. നന്ദനയുടെ ബുദ്ധിയില്ലായ്മയോ എന്തോ nandhana അത് വിശ്വസിച്ചില്ല. nandhana തൻ്റെ ബ്രോസിന്റെ കൂടെ അങ്ങ് നിന്നു. ബ്രോസ് നല്ല രീതിയിൽ തേച്ചിട്ടുണ്ട്. ഇനി എന്താവും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും നന്ദനയ്ക്ക് ഒരു പണി ആവശ്യമായിരുന്നു, അത് കിട്ടി ബോധിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.